ഈ പല്ല് ക്ലിപ്പ് ഇട്ടതിന് ശേഷം രണ്ടാമത് ഓർഡർ ക്യാൻസലായി കിട്ടുന്നത്. ഇതെനിക്ക് തിരിച്ച് കൊടുക്കണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ആപ്പിൽ വേറെ അപ്ഡേഷൻ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ഡെലിവറി ബോയ്സ് ഇത് കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് പുള്ളിക്കാരൻ തന്നെ പുള്ളിക്കാരൻ തന്നെ ഓർഡർ ചെയ്തിട്ട് ക്യാൻസൽ ചെയ്യും പോലും. ഇനി ആളെങ്ങാനാണോ ഇത് അറിയില്ല. എന്തായാലും കേട്ടോ. വാട്സാപ്പ് യൂട്യൂബ് ഈ കാണുന്ന സൈക്കിളിൽ സ്വിഗ്ഗിയിൽ എൺപത്തഞ്ച് ദിവസം ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ മുപ്പതാമത്തെ ദിവസമാണെന്ന്, അതായത് ഒരു മാസമായി. അമ്മേ, പല്ല് ക്ലിപ്പ് ഇട്ടുകൊണ്ടാണ് കുറച്ചൊരു ക്ലിയർ കുറവ്, പക്ഷെ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ മുപ്പതാം ദിവസമാണ്. ഇന്നിപ്പോൾ എത്ര രൂപ കിട്ടും നമുക്ക് നോക്കാം കേട്ടോ. എന്തെങ്കിലും ഓർഡർ ഓൾറെഡി വന്നിട്ടുണ്ട്, എടുക്കാൻ വേണ്ടി പോവാം. ഗായ്സ്, എനിക്കപ്പം നമ്മുടെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് കഞ്ഞിപ്പുറയിൽ നിന്നാണ് എടുക്കാനുള്ളത്. കഞ്ഞിപ്പുറയിൽ നിന്നിട്ട് നേരെ മലാപ്പറമ്പ് ഭാഗത്തേക്ക് തന്നെ തിരിച്ച് വരണം. എനിക്ക് പറയുന്ന അത്ര ക്ലിയർ അല്ല എന്ന് എനിക്കറിയാം. കാരണം ആദ്യം പറഞ്ഞില്ലേ, പല്ല് ക്ലിപ്പിട്ട് നിൽക്കുക, അതുകൊണ്ട് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, ചില്ലറ ബുദ്ധിമുട്ടാണ് അല്ല. ഇപ്പം എന്തായാലും നമ്മൾ ചലഞ്ച് തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇറങ്ങുന്ന അത്രേ ഉള്ളൂ. ഇപ്പം എന്തായാലും നമ്മളെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാട്ടോ. വായിൽ വല്ലാണ്ട് ഇങ്ങനെ തുപ്പൽ നിറയുന്ന ഈ ക്ലിപ്പ് ഇട്ടിട്ടെ. ക്ലിപ്പ് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു പ്ലേറ്റും കൂടെ ഇട്ടിട്ടുണ്ട്. ഈ നാക്കിൻ്റെ ഭാഗത്തായിട്ട്, നാക്കിൻ്റെ മോൾ ഭാഗത്തായിട്ട് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അതിനോടെനിക്ക് സംസാരിക്കാൻ അത്ര ബുദ്ധിമുട്ട് കേട്ടോ. ക്ലിപ്പ് മാത്രമാണെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷേ ഇത് അങ്ങനെയല്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇത്. അയ്യോ, അപ്പം എന്തായാലും നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്കൊന്ന് പോവാം. ഇന്നത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വെയിലും ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചൂട് ചൂട് ഹോട്ട്, സംസാരം തീരെ പ്രശ്നമില്ല കേട്ടോ, സീനാണിത്. അയ്യോ, അതായത് നാക്ക് തട്ടിയിട്ടേ, അതാണ് മെയിൻ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആ ക്ലി ക്ലിപ്പല്ല, സോറി, പ്ലേറ്റ്സ് ഉണ്ട്. ആ പ്ലേറ്റിന് മുകളിൽ നാവ് ഇങ്ങനെ തട്ടിയിട്ടാണെങ്കിൽ സംസാരിക്കാൻ പറ്റാത്തത്. റെഡിയാവും. ഡോക്ടർ പറഞ്ഞ ഒരു മൂന്നാഴ്ച കൊണ്ടൊക്കെ സംസാരം റെഡിയാവും എന്നാണ് പറഞ്ഞത്. ഇതിപ്പം എനിക്കൊന്നു അഞ്ച് ദിവസം ആയിട്ടില്ല, നാല് ദിവസം ക്ലിപ്പ് ഇട്ടിട്ടിപ്പോൾ നാലാം ദിവസം അത്. അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോട്ടോ. ഇവിടെ അടുത്ത് തന്നെ കഞ്ഞിപ്പുര. കേസ് അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് എനിക്ക് സാധനം എടുക്കേണ്ടത്. ഓ, കഞ്ഞിപ്പുര ഇപ്പോൾ എടുക്കാം. ഫുഡ് ഡെലിവറി പറഞ്ഞ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. ഓക്കെ, അപ്പം എന്തായാലും പോവാം. ഇവിടെ ദിവസം ആ വെള്ളം എടുത്തില്ല, ലോക്കായി. അല്ല ലോക്കായി, ഞാൻ കാര്യം വിട്ടുപോയി. അയ്യേ, വെള്ളം എടുക്കാൻ വിട്ടുപോയല്ലോ.
ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു വാട്ടർ മെലനും എന്താ സാധനം ഞാൻ നോക്കിയില്ല കേട്ടോ. എന്തായാലും കൊടുക്കാൻ വേണ്ടി പോവാം. മെയിൻ ഇഷ്യൂ ഞാൻ വെള്ളം എടുത്തില്ല അന്ന്. വല്ലാത്ത ലോക്കാ അത്, വല്ലാത്ത ലോക്ക്. വിടും. പിന്നെ എവിടെയൊക്കെ പോകാൻ നോക്കാൻ നേരെ മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഓക്കെ, ഏഴ് കിലോമീറ്റർ ഒന്ന് പോകാനുണ്ട്. പോവാം. ഇത് മലാപ്പറമ്പ് സിഗ്നല്, മലാപ്പറമ്പ് സിഗ്നല് അവിടെ കായ്സ് ഇന്നിപ്പം ചൂട് കുറച്ച് അധികം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പുറത്തൊക്കെ നല്ല പൊള്ളുണ്ട് കേട്ടോ. വെയിൽ പുറത്ത് അടിച്ചിട്ട് പുറത്ത് അടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പുറം പൊള്ളുന്നുണ്ട്. എൻ്റെ അമ്മേ, പണ്ടാരം എപ്പോഴാന്ന് കഴിയുക ക്ലിപ്പിൻ്റെ അവസ്ഥ. അയ്യോ ഗായ്സ്, നിങ്ങൾ ഈ ഓട്ടോ ഉണ്ടോ, പിജിയോൻ്റെ ആപ്പ് ഓട്ടോ? അപ്പോൾ നിങ്ങൾ അതിൻ്റെ ടയർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ചെരുവ്. എന്തുകൊണ്ടാ അറിയോ? അത് മൂന്ന് സാധനമുണ്ട്, ക്യാമ്പർ, കാസ്റ്റർ, ടോ. മൂന്ന് സംഭവമാണ് വീൽ അലൈൻമെൻറ്റ് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഓട്ടോൻ്റെ കേസ് പറഞ്ഞാൽ കാറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് കാസ്റ്ററുണ്ട്, പോസിറ്റീവ് കാസ്റ്ററും ഉണ്ട്. ഈ ഓട്ടോയ്ക്ക്, അതായത് പിജിയോൻ്റെ ആപ്പ് ഓട്ടോ അല്ലേ, അതിനൊക്കെ നെഗറ്റീവ് കാസ്റ്ററാണ്. അത് വെച്ചാൽ കുറച്ചിങ്ങനെ ചെരിഞ്ഞ് നിൽക്കും, കുറച്ചൊന്ന് ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ സ്ലൈഡായിട്ട് നിൽക്കും. അത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൺ റോഡൊക്കെ ഇങ്ങനെ കർവ് ഉണ്ടല്ലോ, ആ കർവിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നെഗറ്റീവ് ക്യാമ്പറും പോസിറ്റീവ് ക്യാമ്പറും കൊടുക്കുന്നത്. പക്ഷേ ഈ കാറിൻ്റെ കേസ് വരുമ്പോൾ, നോർമൽ കാറിൻ്റെ കേസൊക്കെ വരുമ്പോൾ പോസിറ്റീവ് ക്യാമറ ചെറിയൊരു പോയിന്റ് വ്യത്യാസത്തിൽ മാത്രമേ ഇങ്ങനെ ചെറിയുള്ളൂ. ഞാനിപ്പോൾ എനിക്ക് മനസ്സിലാവണ്ടോ അറിയില്ല, ക്ലിപ്പ് ഇട്ടിട്ട് അങ്ങനെ ചെറിയ വിഷയമുള്ളൂ കേട്ടോ, ഇത് മനസ്സിലാക്ക്. ഇപ്പോൾ കാസ്റ്റർ ക്യാമ്പർ മെയിനായിട്ട് വണ്ടിൻ്റെ കർവ്, സോറി വണ്ടിയില്ല, റോഡിൻ്റെ കർവും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യാമ്പറും കാസ്റ്ററും കൊടുക്കുന്നത് കേട്ടോ. അമ്മേ, ഒന്ന് ജസ്റ്റ് വെറുതെ പറഞ്ഞു കണ്ടപ്പോൾ ഓട്ടോയിൽ പറ്റുന്ന ഒരു ഗുണമാണ്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ ഒരു കമൻറ്റ് കണ്ടാണ് എനിക്ക് പപ്സില്ലേ, പപ്സ് പപ്സ് അത് പറയാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് ക്ലിപ്പ് ഇട്ടുകൊണ്ട് പറയാൻ പറ്റില്ല കേട്ടോ. പപ്സ് ക്ലിയർ ആവുന്നില്ലല്ലോ, പപ്സ് പറ്റൂല പറ്റൂല. ഗായ്സ് നല്ല ബ്ലോക്കാണല്ലോ ഇവിടെ. ബ്ലോക്ക് ഹേ ബ്ലോക്ക് ബ്ലോക്ക്, നമുക്കെന്തോ ബ്ലോക്ക്, സൈക്കിളിനുണ്ട് ബ്ലോക്ക്, വഴി ഒരുക്കടാ.
കേസ് അങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വില്ലയിൽ ഏതോ ഒരു വില്ലയാണ്. അപ്പം നമുക്ക് പോവാം. ഇതിൽ വില്ല നമ്പർ ഒക്കെ കൊടുത്തിട്ട് വരാം. അങ്ങനെ കഴിച്ച് എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത എനിക്ക് മെയ് ഫ്ലവറിന് വെച്ചിട്ട് നേരെ നടക്കാവ് ഭാഗത്ത് നടക്കാൻ പറ്റില്ല കേട്ടോ. ഫുണ്ടായി പോകട്ടെ, പോവാം. ഗൈസ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ ആദ്യം നോക്കണം. ആയിട്ടില്ല. വെയിറ്റ് ചെയ്യാം, പന്ത്രണ്ട് മുക്കാലിനാവുള്ളൂ. ഓക്കെ, ഓർഡർ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതല്ലാണ്ട് ഒരു ഓർഡറും കൂടെ വന്നു കേട്ടോ. ബാച്ച് ഓർഡറായിട്ട് സമുദ്ര മീൽ ഹൗസിന്ന് ഒരു ഓർഡറും കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് വേണം കസ്റ്റമേഴ്സെ പോകാൻ. രണ്ട് ബാച്ച് ഓർഡർ വന്ന് സെറ്റ് എടുക്കാൻ വേണ്ടി പോവാം. അടുത്ത ഹോട്ടൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണോ എടുക്കേണ്ടത്? പോയി നോക്കാം. Eight four five seven. Okay set. Okay, അങ്ങനെ രണ്ട് ഓർഡർ ഞാൻ എടുത്തു കേട്ടോ. ഇനിയിപ്പം നേരെ എനിക്ക് പോകാനുള്ളത് നടക്കാവുന്ന ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്റർ പോകാനുള്ളത് കേട്ടോ. പോവാം. ഞാൻ ആ മെയ് ഫ്ലവറിന് ഓർഡർ എടുക്കാൻ പോയില്ലേ, അപ്പോൾ എൻ്റെ മലയാളം കേട്ടിട്ട് ആണെന്ന് തോന്നുന്നു പുള്ളിക്കാരെ ബായ് ക്യാമറ ഓൺ ചെയ്യുന്നത്. എന്നോട് ക്യാമറ ഓണാണോ ചോദിച്ചതാ മലയാളം കേട്ടിട്ട്. ഞാൻ വല്ല ഭാര്യയാണെന്ന് അങ്ങനെ വിചാരിച്ചു കാണും. ആ അവസ്ഥ നോക്കണേ. അയ്യോ, എനിക്ക് ബായ് ക്യാമറ ഓണേ നോക്കിയപ്പോൾ മലയാളിയാന്ന് പറഞ്ഞ്. ആണെങ്കിൽ സംസാരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും കേട്ടിട്ടായിരിക്കും ഓന് ബംഗാളിയാണ് വിചാരിച്ചത്. അങ്ങനെ ബംഗാളി ബാബുവായി ഞാൻ. ഓരോരോ അവസ്ഥകളെ. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വിളിച്ചു നോക്കാം. ബാച്ച് ഓർഡർ ഇട്ടത്. അപ്പം ആദ്യം ഇത് കൊടുത്തിട്ട് വേണം അടുത്ത കൊടുക്കാൻ. ഞാൻ പറഞ്ഞ വല്ല മനസ്സിലാവുണ്ടോ? ഞാൻ പറയുന്നത് വല്ലതും മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അയ്യോ, ക്ലിപ്പ് ഇടാണ്ടിരിക്കാനാണ് ഏറ്റവും നല്ലത്. എന്തെങ്കിലും വഴിയുണ്ട്, വേറെ എന്തെങ്കിലും വഴിയുണ്ട് ക്ലിപ്പ് ഇടാണ്ടിരിക്കുക. ക്ലിപ്പ് ഇട്ടാൽ ഇതാണ് അവസ്ഥ. ഞാൻ അപ്പോൾ കണ്ടില്ലേ, ഇതിലിപ്പം വിളിക്കട്ടെ ആദ്യം. സോ ഗായ്സ്, അപ്പം ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തു. ഇനിയിപ്പം അടുത്ത് എനിക്ക് പോകാനുള്ളത് യെസ് ബാങ്ക്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോകാൻ കേട്ടോ. പോവാം. ഈ സ്വിഗ്ഗിയിൽ ഒരുപാട് ദിവസം ഇറങ്ങാത്തവർക്കറിയാം, ഒരു ദിവസം കോൾ വരുന്നത് പത്ത് പതിനഞ്ച് പ്രാവശ്യം ഒരു കോൾ വന്നുകൊണ്ട് നിൽക്കും. വെറുപ്പിക്കലാ, വെറുപ്പിക്കാൻ ചില്ലറ വെറുപ്പിക്കുന്നല്ല. എന്താ അറിയോ, എനിക്ക് രണ്ട് ഐഡിയ ഉണ്ട് സ്വിഗ്ഗിൻ്റെ.
അപ്പോൾ ആ മറ്റേ ഐ ഡിയിലാണ് എനിക്ക് ഇങ്ങനെ കോൾ വന്നോണ്ട് നിൽക്കുന്നത്. പത്ത് പതിനഞ്ച് പ്രാവശ്യം കോൾ വന്നോണ്ട് വന്നത് ഉറപ്പിച്ച് എത്ര കട്ടാക്കിയാലും കാര്യമില്ല, എത്ര കംപ്ലൈൻറ്റ് ചെയ്താലും ഇവർ പിന്നെ പിന്നെ വിളിച്ചോണ്ട് നിൽക്കും. നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടും കാര്യമില്ല, വേറെ നമ്പറിന്ന് വിളിക്കും. ഇതന്നെ അവസ്ഥ. അയ്യോ, നിങ്ങൾക്കൊക്കെ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ശേഷം കമൻറ്റ് ചെയ്തിട്ടോ, എനിക്ക് മാത്രമാണോ ഉള്ളതെന്ന് അറിയാമല്ലോ. ഗൈസ്, എനിക്കിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് കസ്റ്റമർ ലൊക്കേഷൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പം എൻ്റെ ഓർഡർ ക്യാൻസൽ ആയതിൻ്റെ അലാറം അടിയുന്നത്. അപ്പം ക്യാൻസലായി, എന്ത് പറ്റിയാവോ? ഞാൻ പോയിക്കൊണ്ട് നടക്കാവുന്ന എടുത്ത് എന്താ കണ്ണൂർ റോഡ് കയറുന്നുള്ളൂ, എട്ട് രണ്ട് അഞ്ച് മിനിറ്റ് ആവുന്നുള്ളൂ, അപ്പോഴത്തേക്ക് ഓർഡർ ക്യാൻസലായി. ആണല്ലേ, ക്യാൻസൽ എന്ന് പറഞ്ഞ് വന്നോളൂ. എന്തോ പക്ഷെ എൻ്റെ ഫുൾ എമൗണ്ട് എനിക്ക് കിട്ടിട്ടോ, അത് വേറെ കാര്യം. എനിക്ക് അതിൻ്റെ എഴുപത്തിനാല് രൂപ കിട്ടി സെറ്റ്. അതായത് ഞാൻ ഈ പല്ല് ക്ലിപ്പ് ഇട്ടതിന് ശേഷം എനിക്ക് രണ്ടാമത്തെ ഓർഡർ കേട്ടോ ക്യാൻസലായി കിട്ടുന്നത്. ഇതെന്തെന്നാ, ഫ്രൈഡ് ചിക്കനും ചില്ലി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ കോമ്പോയും സെറ്റ്. അങ്ങനെ ഈ പല്ല് ക്ലിപ്പ് ശേഷം എനിക്ക് രണ്ടാമത്തെ ഓർഡർ കിട്ടുന്നത്. എൻ്റെ മോനെ അടിപൊളി. പക്ഷെ വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, എനിക്കൊന്നും കഴിക്കാൻ കഴിയില്ല, അതാണ് വേറൊരു പ്രശ്നം. സാരമില്ല, വീട്ടിൽ പോയി നമുക്ക് തട്ടാം. പല്ല് ക്ലിപ്പിന് ഫുള്ള് ഭാഗ്യം കേട്ടോ. എന്ന് ആദ്യ പ്രാവശ്യം എനിക്ക് കെ എഫ് സിന് കിട്ടി. ഇതിപ്പോൾ നോക്ക് ടോപ്പ് ഫോം അല്ല മെയ് ഫ്ലവറിന്. പക്ഷേ അതൊക്കെ വീട്ടിലും കാര്യം കഴിക്കാൻ എനിക്ക് കഴിക്കാൻ കഴിയില്ല, അതാണ് വിഷയം. എന്തായാലും വീട്ടിൽ കൊണ്ടുപോകാത് ഭാഗ്യം വരുന്ന പോലെ വഴികളെ.